ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു Meesho ഹോളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് Meesho എന്ന് പർച്ചേസ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം വെയിറ്റ് ഉള്ള ഒരു സംഭവമാണ്, വലിയൊരു ബോക്സ് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് എന്താ സംഭവം എന്നുള്ളത് എന്തായാലും ഗസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. യെസ്, അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഇതൊരു സ്കൂൾ ബാഗാണ് കേട്ടോ. ഇതിൻ്റെ ബ്രദറിൻ്റെ മോളുടെ ബാഗാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുള്ളത് Meesho എന്നാണ്. Meesho നമുക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബാഗ് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു റേറ്റ് നല്ല വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അവിടെ പറയുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു ട്രോളി ബാഗാണ്. ട്രോളി ബാഗ് ഇവിടെ നാട്ടിൽ നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ ഭയങ്കര നല്ല റേറ്റാണ് വരുന്നത്. 2000 എബോവ് കൊടുക്കണം നാട്ടിൽ നമുക്ക് വാങ്ങിക്കുകയാണെങ്കിൽ. അപ്പോൾ വിചാരിച്ചു എന്തായാലും Meesho വാങ്ങിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ Meesho പർച്ചേസ് ചെയ്തതാണ്. നല്ല അടിപൊളി ബാഗാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബാഗാണ്. പിന്നെ അതുമല്ല അത്യാവശ്യം നല്ലോണം അറകൾ വരുന്നുണ്ട്, 3 അറകൾ വരുന്നുണ്ട് കേട്ടോ. 3 അറകളും സെയിം ആ ഒരു സെയിം എന്താ പറയുക സെയിം അളവിൽ തന്നെയാണ് 3 അറകളും വന്നിട്ടുള്ളത്. 1 2 3 അങ്ങനെ 3 അറകളും വന്നിട്ടുണ്ട്. പിന്നെ കണ്ടത് പിന്നെ ഇതൊരു ട്രോളി ബാഗാണ് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇതിൻ്റെ അടിയിൽ 2 ടയർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ 2 ടയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബാഗ് തന്നെയാണ്. ഒരു പേർപ്പിൾ കളറാണ്. ഇതിന് വേറെ കളർ ചേഞ്ച് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഇതിൻ്റെ അറ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ 3 അറകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്കിൽ അറ വന്നിട്ടുള്ളത്. ഇതിലൊക്കെ നമുക്ക് ടെക്സ്റ്റ് ബുക്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള ഒരു അറയാണ് ഇതിൻ്റെ ബാക്കിൽ, ഏറ്റവും ബാക്കിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് not books ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു അറ ഉണ്ട്. സെൻട്രലത്തെ അറ നമുക്ക് not books ഒക്കെ ഇട്ട് വെക്കാൻ പറ്റും. അതുപോലത്തെ ഒരു ആ ഒരു അളവിലാണ് സെൻട്രലിലെ അറ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ? പിന്നെ അതുപോലെ തന്നെ ആ പെൻസിൽ ബോക്സ് അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. അതുപോലെ ആ വാട്ടർ ബോട്ടിലൊക്കെ വേണമെങ്കിൽ നമുക്ക് സെൻട്രലത്തെ അറകളിൽ വാട്ടർ ബോട്ടിലൊക്കെ വെക്കാം. പിന്നെ അതുപോലെ നമുക്ക് not books വേണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ അറയിൽ വെക്കാം. എന്തായാലും അത്യാവശ്യം നല്ലൊരു എന്താ പറയുക നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ഇട്ട് വെക്കാൻ പറ്റുന്ന അത്രയും നല്ല ഒരു സ്പേസ് ഉണ്ട് ഈ ബാഗിനുള്ളിൽ കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ ഇതിൻ്റെ ഈ ബാഗിൻ്റെ സൈഡിൽ തന്നെ ചെറിയൊരു അറ വന്നിട്ടുണ്ട്. വാട്ടർ ബോട്ടിലൊക്കെ വെക്കാൻ വേണ്ടി ചെറിയൊരു അറ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 800 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ജസ്റ്റ് സ്റ്റാർട്ടിങ് ഉള്ളൂ കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ആ ഒരു റേറ്റിന് എന്തായാലും വേർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂസ് ഒക്കെ കണ്ട് നോക്കിയിട്ട് മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ബൈ.